Koo Koo T V.
Shantivan. ഭാരതത്തിന്റെ ഗ്രാമങ്ങളിൽ ഇതും ഒന്നാണ്. അവിടെ നവീന കാലത്തിന്റെ കാറ്റ് ചെന്നു ചേർന്നു. പക്ഷേ പാരമ്പര്യത്തിന്റെ മണം ഇപ്പോഴും ഓരോ മൂലയിലും ജീവിച്ചിരിക്കുന്നു. ഈ ഗ്രാമത്തിലാണ് അർജുൻ ഉള്ളത്. അത്ര നല്ല യുവാവാണ്. ഇവന്റെ ചിന്ത ആ ഗ്രാമത്തിനേക്കാളും വളരെ മുൻപിലോട്ടായിരുന്നു. അവൻ ഓരോ ആഘോഷങ്ങളിലും ഓരോ പ്രവൃത്തിയിലും ചോദ്യം ചോദിക്കും. പക്ഷെ അവന് ക്രിസ്മസ് ഒരു കളി മാത്രമാണ്. ഗ്രാമത്തിന് നടുക്ക് ക്രിസ്മസിനുള്ള ഏർപ്പാടുകൾ നടക്കുകയായിരുന്നു. ജനങ്ങൾ ചർച്ചിന്റെ മുൻപിലായി ലൈറ്റ്സ് കത്തിച്ചുകൊണ്ടിരുന്നു. ജൂലിയ അർജുന്റെ ഒരേ ഒരു കൂട്ടുകാരിയാണ്. അവൾ വളരെ ആഗ്രഹത്തോടെ അലങ്കരിക്കപ്പെട്ട നക്ഷത്രങ്ങൾ ശരിയാക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അർജുൻ അവളുടെ അടുത്തേക്ക് വന്നത്. മുഖത്ത് അതേ ചിരിയോടുകൂടി. അവനെ കണ്ടതും ആലിയയ്ക്ക് മനസ്സിലായി ഇവൻ എന്തോ ഒരു ചോദ്യം ചോദിക്കാൻ പോവുകയാണെന്ന്.
ജൂലിയ, കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഈ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല സാന്റ പോലെ ശരിക്കും ഒരാൾ ഉണ്ടാവുമെന്ന്.
ജൂലിയ മിണ്ടാതെ നിന്നു. അവളുടെ കണ്ണുകളിൽ ചെറിയ വിഷമമുണ്ടായിരുന്നു. അർജുന്റെ ഈ ചോദ്യം ചെറുപ്പം മുതൽ അവളെ അലട്ടുകയാണ്. പക്ഷെ അവൾ അവളുടെ വിശ്വാസം വെടിഞ്ഞതേയില്ല. ഇത് അവരവരുടെ ഭക്തിയാണ് അർജുൻ.
ഞാൻ ആരുടെ ഭക്തിയെപ്പറ്റിയും ചോദ്യം ചോദിച്ചിട്ടില്ല. പക്ഷേ നീ തന്നെ പറയൂ, ശരിക്കും സാന്റ ഉണ്ടാവുമോ?
ജൂലിയ കുറച്ചു സമയം മിണ്ടാതെയിരുന്നു. അവളുടെ ദേഷ്യം അർജുനെ പോലും തടയാനായി ശ്രമിച്ചു. ഞാൻ സമ്മതിക്കുന്നു, സാന്റ എന്നത് വെറുമൊരു കഥയല്ല, അതൊരു ഫീലിംഗ് ആണ്. അതങ്ങനെ ഒരു സന്തോഷം, അതൊരു മനുഷ്യന്റെ മനസ്സിൽ ആഴമായി പതിഞ്ഞിരിക്കും. ജൂലിയയുടെ വാക്കുകളിൽ വിശ്വാസമുണ്ടായിരുന്നു. മിക്കവാറും ആ വിശ്വാസമാണ് അവളെ തനിച്ചു കാണിച്ചത്.
നീ ഏൽക്കുന്നോ ഇല്ലയോ, സാന്റ ഉണ്ടാവുമെന്ന് ഞാൻ തീർച്ചയായിട്ടും സമ്മതിക്കില്ല.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അർജുൻ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. ആലിയ അവന്റെ പുറകിലായി നോക്കിക്കൊണ്ടു നിന്നു. തന്റെ വിശ്വാസത്തോടുകൂടി അർജുൻ വീട്ടിലേക്ക് ചെന്നു. അവൻ നോക്കിയപ്പോൾ അവന്റെ അമ്മ ക്രിസ്മസ് ഏർപ്പാടുകളിൽ ബിസിയായിരുന്നു. ചുമരുകളിൽ ലൈറ്റൊക്കെ തിളങ്ങിക്കൊണ്ടിരുന്നു. ടേബിളിൽ ചുവന്ന നിറത്തിലെ റിബൺ, പിന്നെ ജനാലകളിൽ നക്ഷത്രങ്ങൾ.
എന്താ അമ്മ ഇത്? ഞാൻ ഗ്രാമം മുഴുവനും കളിയാക്കിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ നിങ്ങൾ ക്രിസ്മസ് ഏർപ്പാടുകൾ ചെയ്യുന്നു.
മോനെ, ഈ ഗ്രാമത്തിനെ കുറിച്ച് നിനക്കറിയില്ല മോനെ. ഞങ്ങൾ ഓരോ വർഷവും വീടുകളെല്ലാം അലങ്കരിക്കും, പിന്നെ കതക് തുറന്നു വയ്ക്കും. തീർച്ചയായും എന്നെങ്കിലും ഒരു ദിവസം സാന്റാക്ലാസ് നമ്മുടെ വീട്ടിലേക്ക് വരുമെന്ന്, അതായത് പണ്ട് വന്നതുപോലെ. അമ്മയുടെ ആ ശാന്തമായ ശബ്ദത്തിൽ പഴയ ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്നു. അർജുൻ ചിരിക്കാൻ തുടങ്ങി.
അതായത് സാന്റ ഇതുവരെ നമ്മുടെ ഗ്രാമത്തിലേക്ക് വന്നില്ലേ? അമ്മേ, നിങ്ങൾ എൻ്റെ അമ്മയാണ്, ഇത്രയും വലിയ ആളാണ്. പക്ഷേ നിങ്ങൾ കുട്ടികളെ പോലെ സംസാരിക്കല്ലേ അമ്മേ?
അമ്മ അർജുനെ നോക്കി. അതിലവരുടെ കുഞ്ഞുപ്രായം, അവരുടെ അഹങ്കാരം, പിന്നെ അവരുടെ വാശി എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ അമ്മയുടെ മുഖത്ത് ചിരിയില്ലായിരുന്നു. ദേ നോക്ക് അർജുൻ, നമ്മുടെ ഗ്രാമത്തിൽ സാന്റയ്ക്കൊരു പഴയ കഥയുണ്ടായിരുന്നു. ഞാൻ ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ തലയണയ്ക്കിടയിൽ ഓരോ വർഷവും ഒരു പുതിയ ഗിഫ്റ്റ് കിട്ടും.
ആദ്യം ഞാൻ കരുതിയത് അച്ഛനും അമ്മയും വെച്ചതാണെന്ന്. പക്ഷെ അങ്ങനെയല്ല. ഗ്രാമത്തിലെ ഒരുപാട് കുട്ടികൾക്ക് ഇങ്ങനെയാണ് ഗിഫ്റ്റ് കിട്ടിയത്. പക്ഷെ അത് വെക്കുന്നത് ആരാണെന്ന് ആർക്കും തന്നെ അറിയില്ല. അർജുന്റെ ചിരി നിന്നുപോയി. ആദ്യമായി അവന്റെ അമ്മ പറഞ്ഞ ഈ കാര്യം അവൻ നന്നായി ശ്രദ്ധിച്ചു കേട്ടു. പല വർഷങ്ങൾക്ക് മുൻപിലായി സാന്റ ഒരു പ്രാവശ്യം ഈ ഗ്രാമത്തിലേക്ക് വന്നു. അദ്ദേഹത്തിന് ഈ സ്ഥലം വളരെ ഇഷ്ടമായി. അദ്ദേഹം തൊട്ടടുത്ത മല ഗ്രാമത്തിൽ കുടുങ്ങിപ്പോയി. പറയാറുണ്ട് ആ ഗ്രാമം ആരെക്കൊണ്ടും കണ്ടുപിടിക്കാനാവില്ലെന്ന്, നല്ല മനസ്സുള്ളവർക്കേ അവിടേക്ക് പോകാനാകുമെന്ന്. അർജുന്റെ മനസ്സിൽ എന്തോ അവൻ ചിന്തിക്കാൻ തുടങ്ങി. അവൻ വിചാരിച്ചിട്ട് പോലും ഇതിനെ അവന് കളിയാക്കാൻ സാധിച്ചില്ല. അടുത്ത ദിവസം രാവിലെ അവൻ ജൂലിയയെ കാണാനായി ചെന്നു. ആദ്യമായി അവന്റെ ശബ്ദത്തിൽ എന്തോ ഒരു ചെറിയ ഇടറലുണ്ടായിരുന്നു.
ജൂലിയ, ഇന്നലെ എൻ്റെ അമ്മ ഒരു കഥ പറഞ്ഞിരുന്നു. അതായത് സാന്റ ഗ്രാമത്തിന്റെ കഥയാണ്.
ഞാനും ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെ ഒരു കഥയുണ്ടെങ്കിൽ അത് ഈ ലോകം മുഴുവനും അറിയണം. അങ്ങനെയില്ലെങ്കിൽ ഒരുപക്ഷെ നീ പറയുന്നത് നേരായിരിക്കും. അർജുൻ ആദ്യമായി ഫീൽ ചെയ്യാൻ തുടങ്ങി. അതായത് ഓരോ കഥയിലും വെറും മാന്ത്രികത മാത്രമല്ല, എന്തെങ്കിലും ഒരു സത്യം മറഞ്ഞിരിക്കുമെന്ന്. പിന്നെ ഏകദേശം ഈ സത്യമാണ് അവന്റെ ജീവിതത്തിൽ ഒരു പുതിയ മാറ്റം ഉണ്ടാക്കാൻ പോകുന്നു. അർജുനും ജൂലിയയും ആ കളഞ്ഞുപോയ ഗ്രാമത്തിനെ കണ്ടുപിടിക്കണമെന്ന് തീരുമാനിച്ചു. അവർ രണ്ടുപേരും ചെറിയ സഞ്ചിയിൽ ആഹാരമെടുത്തു, നല്ലൊരു ജാക്കറ്റ് ഇട്ടു. പിന്നെ മലമ്പ്രദേശത്തു കൂടി അവർ നടക്കാൻ തുടങ്ങി. അവരുടെ യാത്ര അത്ര എളുപ്പമുള്ളതല്ല. വലിയ കാട്, കുഴികൾ നിറഞ്ഞ പാത, പിന്നെ രാത്രിയിൽ പൊഴിയുന്ന മഞ്ഞുതുള്ളികൾ. പക്ഷെ രണ്ടുപേരുടെ പ്രതീക്ഷയും കുറഞ്ഞില്ല. പോകുന്ന വഴിയിൽ അവർ ഇടയ്ക്കിടയ്ക്ക് വഴുതി വീഴും. പിന്നെ പെട്ടെന്ന് മുൻപിൽ വരുന്ന കുരങ്ങുകൾ അവരെ പേടിപ്പിക്കും. അങ്ങനെ ഇരിക്കെ ജൂലിയയുടെ പേടിയും പിന്നെ അർജുന്റെ ചിരിയും കൊണ്ട് ഈ യാത്ര ഒരു സന്തോഷിപ്പിക്കുന്ന എന്റർടൈൻമെന്റായി മാറി. ആ അയ്യോ, ആ കുരങ്ങന്റെ ബാഗ് എടുത്തോണ്ട് ഓടുന്നു.
<laughs> ആ കുരങ്ങിനും ക്രിസ്മസ് ഗിഫ്റ്റ് ആവശ്യമാണെന്ന് തോന്നുന്നു.
ഒരുപാട് ദിവസം നടന്നതിനു ശേഷം അവരൊരു വലിയ കാടിനടുത്തേക്ക് ചെന്നു. മരങ്ങൾക്കിടയിൽ ചെറുതായി മഞ്ഞു പൊഴിയുന്നുണ്ടായിരുന്നു. കാറ്റ് ശുദ്ധമായതും പക്ഷേ കുറച്ച് രഹസ്യമായതുമായിരുന്നു. അവിടെയാണ് ഒരു വയസ്സായ ആളെ അവർ കണ്ടത്. വെളുത്ത ദാടി, പഴയ ഷോൾ, പിന്നെ കണ്ണുകളിൽ വിഷമം.
<laughs> നിങ്ങൾ ആ കള്ളത്തിനെ വിശ്വസിച്ച് ഇത്ര ദൂരം വന്നിട്ടുണ്ട്. ആ ഗ്രാമം ഒരു കഥ മാത്രമാണ് മോനെ.
ജൂലിയയുടെ മുഖത്ത് നഷ്ടഭാവം തോന്നി. പക്ഷെ അവൾ തോൽവി സമ്മതിച്ചില്ല. അർജുനും ആദ്യമായി ഒരു കളിയും പറയാതെ ദൃഢമായ വിശ്വാസത്തോടെ വന്നു.
എങ്കിലും ഞങ്ങൾ തപ്പി നോക്കും. ആ കഥ കള്ളമാണെങ്കിൽ ഞങ്ങൾ തന്നെ നോക്കിക്കോളാം. ഞങ്ങൾ ആരിനെയും വിശ്വസിക്കാൻ പാടില്ല.
ആ വയസ്സായ ആള് അവരെ കുറച്ചു സമയം നോക്കി, അവരുടെ ആത്മവിശ്വാസം നോക്കി, ഒന്നും മിണ്ടാതെ അവിടെ നിന്നും അദ്ദേഹം പോയി. അടുത്ത ദിവസം രാവിലെ മരങ്ങൾക്ക് നടുവിൽ അത്ര മഞ്ഞുണ്ടായിരുന്നു. അത് കാരണം അവർക്ക് മുൻപിലുള്ള പാത പോലും കണ്ടില്ല. തണുപ്പ് കൂടിക്കൊണ്ടേ പോയി. കാറ്റവരെ കീറുന്നത് പോലെ തോന്നി.
അപ്പോഴാണ് ആ മഞ്ഞുകൾക്കിടയിൽ കൂടി അതിശയിപ്പിക്കുന്ന വളരെ വ്യത്യസ്തമായൊരു പാത കണ്ടത്. മഞ്ഞിന്റെ ആ മെന്മയായ വെളിച്ചം ഒരു ദിശയിലേക്ക് അവരെ വിളിക്കുന്നത് പോലെ തോന്നി. രണ്ടുപേരും പതുക്കെ പതുക്കെ ആ ദിശ നോക്കി നടന്നു. പിന്നെ പെട്ടെന്ന് അവരുടെ മുൻപിലായി ഒരു ഗ്രാമം കാണാൻ സാധിച്ചു. ആ ഗ്രാമം കാണാൻ ഒരു സ്വപ്നം പോലെ ആയിരുന്നു. ചെറിയ ചെറിയ മരവീടുകളുടെ കൂരകളിൽ മഞ്ഞ് നിറഞ്ഞിരുന്നു. ഓരോ വീടിനും പുറത്ത് ചുവന്ന, പച്ച, പിന്നെ ഗോൾഡൻ ലൈറ്റ്സ് ഒക്കെ തിളങ്ങിക്കൊണ്ടിരുന്നു. കാറ്റത്ത് ഡോൾജീനി പിന്നെ ചോക്ലേറ്റിന്റെ രുചിയുള്ള മണം വീശിക്കൊണ്ടിരുന്നു. മരങ്ങളിലെ അലങ്കാരം അത്ര ഭംഗിയുള്ളതായിരുന്നു. ഏതോ ആ കാട് മുഴുവൻ ആ മഞ്ഞ് കൊണ്ടാടാൻ തയ്യാറായിരിക്കുന്നത് പോലെ. പക്ഷെ അവിടെ ഒരു മനുഷ്യരും ഇല്ലായിരുന്നു. ഒരു കുട്ടികൾ പോലുമില്ല, ഒരു ശബ്ദവുമില്ല. വെറും ലൈറ്റുകളും പിന്നെ മനോഹരം നിറഞ്ഞ സ്ഥലങ്ങളും. അർജുനും ജൂലിയയും ആ ഗ്രാമത്തിന്റെ റോഡുകളിലെ അവസാനം വരെ ചെന്നു. ഒരു വളവിൽ ഒരു പഴയ മാരോ ചാറ്റ് അവർ കണ്ടു. അതിൽ വയസ്സായ ഒരാൾ ഇരിക്കുകയായിരുന്നു. ചുവന്ന കോട്ട്, വെളുത്ത നിറത്തിലുള്ള ദാടി, പിന്നെ അദ്ദേഹത്തിന്റെ കണ്ണുകളിലെ പ്രകാശം. അദ്ദേഹത്തിനെല്ലാം അറിയാവുന്നതുപോലെ ഇന്ന് ആരെങ്കിലും തീർച്ചയായി വരുമെന്ന്. അവരെ കണ്ടതും തന്നെ അദ്ദേഹം ചിരിച്ചു. ഏതോ കഥയുടെ വശങ്ങൾ യഥാർത്ഥമായി മുൻപിലേക്ക് വന്നതുപോലെ തോന്നി. അർജുൻ, ഇദ്ദേഹം പിന്നെ
അതെ, നമ്മളുടെ പുസ്തകത്തിൽ ഉള്ളതുപോലെ തന്നെ ഇരിക്കുന്നു. പക്ഷേ ഞാൻ ഇതെല്ലാം ഒരു കഥയാണെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ വിശ്വാസം വന്നു, തീർച്ചയായിട്ടും സാന്റ ഉണ്ടെന്ന്.
എന്റെ മനസ്സിൽ ആ വിശ്വാസം എന്നും ഉണ്ടായിരുന്നു. അങ്ങനെ സാന്റ തീർച്ചയായും കാണുമെന്ന്. കണ്ടോ രാജു, എന്റെ വിശ്വാസം നേരായി. അവരുടെ കണ്ണുകളിൽ സന്തോഷം നിറഞ്ഞിരിക്കുകയായിരുന്നു. ഏതോ ജീവിതത്തിൽ ആദ്യമായി ഒരു അതിശയം കണ്ടതുപോലെ ആയിരുന്നു. അർജുൻ പതുക്കെ മുൻപിലോട്ട് നടന്നു ചെന്നു.
എന്ന് വെച്ചാൽ ഇതിന്റെ അർത്ഥം കഥകളെല്ലാം നിജമാണോ? പക്ഷേ നിങ്ങൾ എന്തിനാ ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് വരുന്നത് നിർത്തി? <laughs> ഞാൻ എപ്പോഴും മനുഷ്യരിന് വേണ്ടി ഗിഫ്റ്റ് വെച്ചിട്ട് പോവും. പക്ഷേ എന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ ആരെങ്കിലും എന്നെ തേടി വരണമല്ലേ. പിന്നെ കഷ്ടങ്ങളെല്ലാവറ്റിനെയും താണ്ടി എന്റെ ഗ്രാമത്തിലേക്ക് വന്ന് എന്നെ കാണണമെന്നും ഞാൻ വിചാരിച്ചു. ഇപ്പോൾ കണ്ടല്ലേ, നിങ്ങൾ രണ്ടുപേരും എന്നെ തേടി എന്റെ ഗ്രാമത്തിലേക്ക് വന്നു. നിങ്ങളുടെ വിശ്വാസം വിജയിച്ചു.
ജൂലിയയുടെ കണ്ണുകൾ തിളങ്ങാൻ തുടങ്ങി. അർജുന്റെ ചിന്തയും മാറി. രണ്ടുപേരും ലോകത്തെ പുതിയ ചിന്തയിൽ നോക്കാൻ തുടങ്ങി.
മുഴുവൻ വിശ്വാസം വെക്കുന്നവരാണ് ഈ ഗ്രാമത്തിലേക്ക് ചേരാൻ പറ്റും. ക്രിസ്മസ് കുട്ടികൾക്ക് വേണ്ടിയുള്ള കളി മാത്രമല്ല, ഇത് ഒരു വലിയ ശക്തിയാണ്. അത് മനുഷ്യന്റെ മനസ്സിലേക്ക് ശക്തിനെ കൊടുക്കും. <laughs> സാന്റ, എന്റെ ഗ്രാമവും എന്റെ അമ്മയും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഞങ്ങൾ ഓരോ വർഷവും നിങ്ങൾ വരുമെന്ന് വിചാരിച്ച് ഞങ്ങളുടെ വീടിന്റെ കതകിനെ തുറന്നു തന്നെ വെക്കുന്നു. <laughs> ഞാൻ തീർച്ചയായും വരും.
അർജുനും ജൂലിയയും ഗ്രാമത്തിലേക്ക് തിരികെ വന്നു. അന്ന് രാത്രി ശാന്തിവനിലെ ഓരോ കതകും തുറന്നു വച്ചിരിക്കുകയായിരുന്നു. പിന്നെ അർദ്ധരാത്രിയായപ്പോൾ സാന്റ വളരെ ശാന്തമായി വന്നു. ഓരോ വീട്ടിലും ഒരു ചെറിയ സമ്മാനം വെച്ചു. കുട്ടികളുടെ മുഖം സന്തോഷം കൊണ്ട് നിറച്ചു.
ഗ്രാമത്തിലെ ക്രിസ്മസ് സത്യമായി മാറി. രാവിലെ ചർച്ചിന്റെ ബെല്ലടിച്ചതും മുഴുവൻ ഗ്രാമവും ഒന്നിച്ചു സന്തോഷിച്ചു. ശാന്തിവനിലെ ജനങ്ങൾ അന്നു മുതൽ മനസ്സിലാക്കി, ക്രിസ്മസ് എന്നത് വെറും വെളിച്ചമല്ല, അത് വിശ്വാസത്തിന്റെ വിജയമാണെന്ന്. ഏത് മനസ്സിലാണോ യഥാർത്ഥ വിശ്വാസമുള്ളത്, അവിടെ ശരിക്കും അതിശയം സംഭവിക്കും. Merry Christmas.
Koo Koo T V.